Sorry. Hi everyone, കേൾക്കുന്നുണ്ടല്ലോ എല്ലാവർക്കും? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഞാൻ മൈക്ക് വെച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേൾക്കുന്നുണ്ടെങ്കിൽ. So okay, Hema Balan, okay, hi. Okay, എല്ലാവർക്കും ഒരു ബിഗ് ഹായ് ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ക്ലാസ് തന്നെയായിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ കുറേ പേർക്ക് ഉണ്ടാക്കുന്ന ഒരു സംശയം, അതിൻ്റെ പോസിറ്റീവ് സെൻറ്റൻസും നെഗറ്റീവ് സെൻറ്റൻസുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത് കേട്ടോ. അപ്പൊ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. മലയാളത്തിൽ ഞാൻ ആദ്യം എഴുതാം കേട്ടോ. പോകേണ്ടതുണ്ട്. ഈ ബ്ലൂ ഇങ്ക് ഓക്കെ ആണല്ലോ എല്ലാവർക്കും? ഇത് ബ്ലാക്ക് ആക്കണോ? ബ്ലൂ ഇങ്ക് ഓക്കെ അല്ലേ? പോകേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്, പോകേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്, വിളിക്കേണ്ടതുണ്ട്, വരേണ്ടതുണ്ട് തുടങ്ങിയ സെന്റൻസുകൾക്ക് വേണ്ടിയിട്ട് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാൻ. ഞാൻ ഒരുപാട് ക്ലാസ്സുകളിൽ എടുത്തിട്ടുള്ള ക്ലാസ്സാണിത്. സോ അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നോക്കട്ടെ കേട്ടോ ആർക്കൊക്കെ അറിയാമെന്ന്. പോകേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട്, വിളിക്കേണ്ടതുണ്ട് തുടങ്ങിയ സെക്ഷന് വേണ്ടിയിട്ട് നമ്മൾ വെരി ഗുഡ് ഹേമ ബാലൻ, എല്ലാ ക്ലാസ്സുകളും കറക്റ്റായിട്ട് കാണാൻ തോന്നണല്ലോ. ഹേമ ബാലൻ, ജാസ്മിൻ. ഓക്കെ ഓക്കെ അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണത് have to അല്ലെങ്കിൽ ഹാസ് ടു ആണ് അല്ലെ? I, you, we, they subject ആയിട്ട് വരുമ്പോൾ ഇവിടെ എഴുതിയിടാം, അറിയാത്തവരുണ്ടെങ്കിൽ അറിയട്ടെ. I, you, we, they subject ആയിട്ട് വരുമ്പോൾ have to ചേർക്കണം. He, she, it subject ആയിട്ട് വരുമ്പോൾ ഹാസ് ടു ചേർക്കണം എന്നുള്ള ഒരു നിയമം അപ്ലൈ ചെയ്യുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. Have to അല്ലെങ്കിൽ ഹാസ് ടു ആണ് നമ്മൾ ചേർക്കേണ്ടത്. അപ്പൊ അർത്ഥം എന്താ വരുന്നത്? പോകേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട്, ഇങ്ങനെയുള്ള സെന്റൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹാസ് ടു have to ചേർക്കണത്. അപ്പൊ ഇനി നമുക്ക് സെന്റൻസ് ആക്കി നോക്കാം കേട്ടോ.
നീ അല്ലെങ്കിൽ ഞാൻ പോകേണ്ടതുണ്ട്. ഐ ഹാ ഐ. അതിനുശേഷം നമ്മൾ എപ്പോഴും എന്താ ചേർക്കണ്ടേ? ഗ്രാമർ ആണ് ചേർക്കേണ്ടത് അല്ലേ? So I have to. Then പോവുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ഗോ. ഞാൻ പോകേണ്ടതുണ്ട്. I have to go. ഞാൻ പോകേണ്ടതുണ്ട്. ക്ലിയർ ആണോ? ഞാൻ ചെയ്യേണ്ടതുണ്ട്. I have to do. ഞാൻ ചെയ്യേണ്ടതുണ്ട്. I have to do. അവൾ പറയേണ്ടതുണ്ട്. അവൾ, she. She ആയതുകൊണ്ട് ഞാനിവിടെ have to ചേർക്കോ അതോ ഹാസ് ടു ചേർക്കോ? Has to. She has to. പറയേണ്ടതുണ്ട് എന്നാ പറയണേ. സോ പറയുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? സേ എന്നാണ് കേട്ടാ. She has to say. അവൾ പറയേണ്ടതുണ്ട്. ക്ലിയർ ആണോ? അവൻ വാങ്ങേണ്ടതുണ്ട്. അവൻ, he. He ആയതുകൊണ്ട് ഞാനിവിടെ have to ചേർക്കോ അതോ ഹാസ് ടു ചേർക്കോ? ഹാസ് ടു ചേർക്കാം അല്ലേ? സോ he has to വാങ്ങുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? Buy. He has to buy. അവൻ വാങ്ങേണ്ടതുണ്ട്. ഇങ്ങനെ പോകേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട്, വാങ്ങേണ്ടതുണ്ട്, വരേണ്ടതുണ്ട് തുടങ്ങിയ സെന്റൻസുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് have to അല്ലെങ്കിൽ ഹാസ് ടു ആണ് കേട്ടോ. അത്രയും ക്ലിയർ ആണല്ലോ? Is it clear? Okay അല്ലേ? So we are moving to negative sentences. Okay, negative sentence. Negative sentence എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ എഴുതിയത് പോകേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞത് അല്ലെ? പോകേണ്ടതുണ്ട്. ഇതെന്താണ്? പോസിറ്റീവ് സെന്റൻസ് ആണ് അല്ലെ? പോകേണ്ടതുണ്ട്. ഇതിന്റെ നെഗറ്റീവ് സെന്റൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കൂ. പോകേണ്ടതില്ല അല്ലേ? പോകേണ്ടതുണ്ട് എന്നതിന്റെ നെഗറ്റീവ് എന്ന് പറയുന്നത് പോകേണ്ടതില്ല എന്നാണ്. ആണല്ലോ? ഓക്കെ ആണല്ലോ? ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പൊ ഒരുപാട് ആ അപ്പൊ ഹേമ ബാലൻ എഴുതിയിട്ടുണ്ട് ഹാവിന്റ് ഗോ. അവിടെ തന്നെ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ ഹേമ ബാലൻ. എൻ്റെ പഴയ വീഡിയോസ് ഒക്കെ ജസ്റ്റ് ഒന്നും കൂടി പോണം കേട്ടോ ബാക്കിലേക്ക്. ഹാസ് have വരുമ്പോൾ എപ്പോഴും V three form haven't gone ആണ് ചേർക്കേണ്ടത്. പക്ഷേ ഇവിടെ നമുക്ക് അവിടെയും ഹാവിന്റ് അല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചാപ്റ്റർ ലൈവിൽ തന്നെ വന്നെടുത്തത്. ഒരുപാട് പേരുണ്ടാക്കുന്ന ഒരു മിസ്റ്റേക്ക് ആണ് ഹാവിന്റ് ഗോൺ. ആണോ നമ്മളിവിടെ ചേർക്കേണ്ടേ? പോകേണ്ടതില്ല എന്ന് പറയാൻ I haven't gone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോകേണ്ടതില്ല എന്നാണോ? എത്ര പേര് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
I haven't gone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, ഹാവിന്റ് ഗോൺ എന്ന് പറഞ്ഞാൽ പോകേണ്ടതില്ല എന്നല്ല, പോയിട്ടില്ല എന്നുള്ള അർത്ഥമാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ അതവിടെ നിൽക്കട്ടെ, അതിലേക്കൊന്നും ഞാൻ പോണില്ല. പോകേണ്ടതില്ല എന്നർത്ഥം വരണമെങ്കിൽ ഈ ഹാവ് ടുവിന്റെ ഈ ഹാവ് ടുവിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒരു don't have to അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ പോകേണ്ടതില്ല എന്നർത്ഥം വരും. ക്ലിയർ ആയിട്ട് എഴുതിയെടുക്കേ, വളരെ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരുപാട് പേര് ഇതിന് നമ്മൾ ഹാവിൻറ്റ് എന്ന അർത്ഥം കൊടുക്കാറുണ്ട്, have not, okay, have not എന്ന് കൊടുക്കാറുണ്ട്. Have not എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ടില്ല, വന്നിട്ടില്ല എന്നുള്ള അർത്ഥത്തിലേക്ക് അത് പോണത്. അതുകൊണ്ട് ദയവായി നിങ്ങൾ അത് ചേർക്കരുത്. നമ്മൾ പോകേണ്ടതുണ്ട്. ഹാവ് ടുവിൻ്റെ നെഗറ്റീവ് എന്ന് പറയുന്നത് don't have to ആണ് കേട്ടോ. I don't have to go, എനിക്ക് പോകേണ്ടതില്ല. I don't have to see you, എനിക്ക് നിന്നെ കാണേണ്ടതില്ല. മനസ്സിലായോ? ഇനി ഹീയും ഷീയും സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോഴോ ഡസിന്റ് have to, കേട്ടോ, ഡസിന്റ് have to. Has ടുവിന്റെ നെഗറ്റീവ് ഇതാണ് കേട്ടോ. ഇത് ഹാവ് ടുവിന്റെ നെഗറ്റീവ്. ഇത് ഇത്തിരി കൺഫ്യൂഷൻ ഉണ്ടാക്കുവേ. ഇത് ഹാസ് ടുവിന്റെ നെഗറ്റീവ്. ഇങ്ങനെ തന്നെ എഴുതി വെക്ക്. Have ടുവിന്റെ negative don't have to, has ടുവിന്റെ നെഗറ്റീവ് ഡസിന്റ് have to. ഇങ്ങനെ എഴുതി വെക്ക്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പ്ലീസ് ആസ്ക് മീ. ക്ലിയർ അല്ലേ എല്ലാവർക്കും? Okay, so next sentence. Okay, അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് സെന്റൻസ് ആദ്യം എടുക്കുകയാണ് കേട്ടാ. എനിക്ക് പോകേണ്ടതില്ല, ഐ എനിക്ക്, അതിനുശേഷം don't have to, അതിനുശേഷം പോവുക go. I don't have to go, എനിക്ക് പോകേണ്ടതില്ല. ക്ലിയർ ആണോ? അവൾ വരേണ്ടതില്ല, ഹി അല്ലെങ്കിൽ അവൻ വരേണ്ടതില്ല, he doesn't have to come. He doesn't have to come. വരിക, കം. He ആയതുകൊണ്ട് doesn't have to, he doesn't have to come, അവൻ വരേണ്ടതില്ല. I don't have to do, എനിക്ക് ചെയ്യേണ്ടതില്ല. I don't have to see, എനിക്ക് കാണേണ്ടതില്ല.
ഇങ്ങനെ പോകേണ്ടതില്ല, പറയേണ്ടതില്ല, ചെയ്യേണ്ടതില്ല തുടങ്ങിയ സെൻറ്റൻസുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണതാണ് don't have to അല്ലെങ്കിൽ ഡസൻറ്റ് have to. ഒന്ന് മനസ്സിരുത്തി ഒന്ന് മനസ്സിലാക്കിയേ, ക്ലിയർ ആണോ എന്ന്. ഈ ഡോണ്ട് ഹാവും ഡസൻറ്റ് ഹാവും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു എളുപ്പവഴി പറഞ്ഞുതരാം. കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ടോ? Don't have, doesn't have പറയുമ്പോൾ പെട്ടെന്നൊരു കൺഫ്യൂഷൻ വരുന്നുണ്ടോ? വരുന്നുണ്ടെങ്കിൽ മാത്രം നമുക്കൊരു സെൻറ്റൻസ് വേറെ എക്സ്ട്രാ പഠിക്കാം. അപ്പോൾ പിന്നെ ഇത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അതിൽ പിടിച്ച് നിൽക്കാം. അതാകുമ്പോൾ പിന്നെ റൂളൊന്നും പഠിക്കണ്ട, വേണമെങ്കിൽ മാത്രം മതി കേട്ടോ. ഇത് ഓക്കെ ആണെങ്കിൽ ഇത് മതി. കാരണം ഇനി അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷനൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇതാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഓക്കെ ആണെങ്കിൽ ഓക്കെ. ഇനി വേറൊരു മെത്തേഡ് കൂടെ വേണമെങ്കിൽ അതാക്കിക്കോളാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അതാവുമ്പോൾ നിങ്ങൾക്ക് എന്ത് പഠിക്കണ്ട, റൂൾസ് ഒന്നും പഠിക്കണ്ട. അതുകൊണ്ടാണ്. ഓക്കെ, എല്ലാവർക്കും ഓക്കെയാണ്. എന്നാലും ഞാൻ മനസ്സിൽ വെക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് പറഞ്ഞുതരാം അതെന്താണെന്ന്. ഓക്കെ, വെറുതെ മനസ്സിൽ വെക്കാനാണ് കേട്ടാ. Suppose to, not suppose to, not suppose to, you are not suppose to. ഇത് അതായത് എന്താണ്, നീ പോകേണ്ടതില്ല, you are not suppose to do. നീ ചെയ്യേണ്ടതില്ല, you are not suppose to do. നീ വരേണ്ടതില്ല, you are not suppose to come. നീ പറയേണ്ടതില്ല, you are not suppose to say. ഇത്രയും പറഞ്ഞാൽ മതി. ഇതാകുമ്പോൾ വേറെ ഒന്നുമില്ല. ഇനി ഐ ആണെങ്കിൽ ഈ സാറാ മാത്രം ആഡ് ചെയ്യണം കേട്ടോ, ഈ സാറാം ആഡ് ചെയ്യണം കേട്ടോ. Okay, I am not suppose to go, ഞാൻ പോകേണ്ടതില്ല. I am not suppose to sing, ഞാൻ പാടേണ്ടതില്ല. I am not suppose to teach you, എനിക്ക് നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. ഇങ്ങനെ സപ്പോസ് ടു എന്നുള്ളൊരു ഒരു ഒരു വാക്കുകൂടെ നമുക്കിതിൽ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ വേണ്ട, ഇത് യൂസ് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. കാരണം കുറച്ചും കൂടി അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു വാക്കെന്ന് പറയണത് don't have to തന്നെയാണ് കേട്ടോ. എന്നാലും ഞാനത് പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് എന്ന് വേണ്ടിയിട്ട് മാത്രം എടുത്തൊരു ക്ലാസ്സാണ്. You are not suppose to. Not suppose to എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതേ അർത്ഥം തന്നെയാണ്, പോകേണ്ടതില്ല, പറയേണ്ടതില്ല എന്നുള്ള അർത്ഥം തന്നെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, സോ ഇത്രയും ക്ലിയർ ആണോ എല്ലാവർക്കും?
ആ പിന്നെ എപ്പോഴാണ് എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെയുള്ള മലയാളം സെന്റൻസുകൾ നമ്മുടെ നാവിലേക്ക് ആദ്യം വരുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് എന്താ ആദ്യം വരണ്ടേ? ഹാസ് ടു, have to ആണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇന്ന് റിപ്പീറ്റ് റിപ്പീറ്റ് കുറെ എടുക്കണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് അതിനെ കളിയാക്കുന്നവരൊക്കെ ഉണ്ട്, ഈ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് പറയണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞൊരു കാര്യം വീണ്ടും വീണ്ടും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്കത് പിന്നെ ഒരിക്കലും മറക്കില്ല. അത് എന്നെ എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്ത കുറേ ടീച്ചേഴ്സ് ഉണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവർ പഠിപ്പിച്ച കാര്യങ്ങളൊന്നും പിന്നെ ഒരിക്കലും നമ്മൾ മറക്കില്ല. ആ ഒരു ടീച്ചിങ് മെത്തേഡൊക്കെ എന്നെ എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ക്ലാസ്സുകൾ കുറേ പേർക്ക് അങ്ങനെ മനസ്സിൽ തന്നെ തറഞ്ഞിരിക്കുന്നു എന്നൊരുപാട് പേര് എന്നോട് പറയാറുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു രീതി അതുകൊണ്ട് എന്നെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ. കാരണം എൻ്റെ ക്ലാസ്സുകൾ കൂടുതൽ പേരും ഇംഗ്ലീഷിന് വളരെ ബാക്ക്വേർഡ് ആയിട്ടുള്ള ആളുകളാണ് കാണുന്നത്. ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആളുകളും അങ്ങനെ തന്നെയാണ്. അതായത് ഇംഗ്ലീഷ് പഠി എത്രയൊക്കെ കണ്ടിട്ടും അറിഞ്ഞിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവരാണ് ഒരു എയ്റ്റി പെർസെൻറ്റേജും എൻ്റെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ ഈ രീതിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ ഒരു മറക്കില്ല. ഇപ്പം നിങ്ങളുടെ അടുത്ത് ചോദിക്കുക ഞാൻ, നീ പോകേണ്ടതുണ്ട്, എങ്ങനെ പറയും? നീ പോകേണ്ടതുണ്ട് എങ്ങനെയാ പറയാ? എങ്ങനെ പറയാ? നീ പോകേണ്ടതുണ്ട്, you have to go, നീ പോകേണ്ടതുണ്ട് അല്ലേ? അല്ലെങ്കിൽ എന്താണ്, നീ നീ ഇവിടെ വരണം എന്നിട്ട് എന്നെ കാണേണ്ടതുണ്ട്, അല്ലെങ്കിൽ നീ ഇവിടെ വന്ന് എന്നെ കാണേണ്ടതുണ്ട്. എങ്ങനെ പറയും? നീ ഇവിടെ വന്ന് എന്നെ കാണേണ്ടതുണ്ട്. രണ്ട് പ്രവൃത്തി ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. എങ്ങനെ പറയും? നീ ഇവിടെ വന്ന് എന്നെ കാണേണ്ടതുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ കിട്ടുന്നുണ്ടോ? കുറച്ച് വലിയ സെന്റൻസ് ആണേ. നീ ഇവിടെ വന്ന് എന്നെ കാണേണ്ടതുണ്ട്. വന്ന് കാണുക, രണ്ട് പ്രവൃത്തി ഉണ്ട് കേട്ടോ. അവിടെ രണ്ട് പ്രവൃത്തിനെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൻഡ് എന്നുള്ളത് നമ്മൾ യൂസ് ചെയ്യണേ. ഒന്ന് ചെയ്ത് നോക്കി കിട്ടുന്നുണ്ടോന്ന്. നീ ഇവിടെ വന്ന് എന്നെ കാണേണ്ടതുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയേ. Very good, very good. You have to come and meet me. Very good, very good, very good. അപ്പം നല്ല രീതിയിൽ തന്നെ നിങ്ങൾ എഴുതുന്നുണ്ട്. എത്ര പേർക്ക് അത് ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. To come here and meet me. Okay, അങ്ങനെയും പറയാം. ഓക്കെ, കിട്ടുന്നില്ലേ? ഇപ്പൊ എങ്ങനെയാണ്? ഇനി മറക്കില്ലല്ലോ ഈ സെന്റൻസ്. ഓക്കെ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു കേട്ടോ.
ഓക്കെ, എനിക്കൊരു കാര്യം ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇപ്പൊ അതാരാ ചോദിച്ചത്? റോസമ്മ അല്ലേ? എനിക്കൊരു കാര്യം ചെയ്യണം. ഇത് റോസമ്മ, എനിക്കറിയില്ല കേട്ടോ ഏജ് എത്രയാന്ന്, പേര് വിളിക്കണുണ്ടോന്ന് തോന്നരുത്. റോസമ്മ അല്ല, റോസമ്മയ്ക്ക് ഇത് എന്താണ്? ഇതൊരു ആവശ്യമാണല്ലോ, എനിക്കൊരു കാര്യം ചെയ്യണം എന്നുള്ളത് ആണോ? ആവശ്യമാണോ? അത് നിങ്ങൾ അങ്ങനെ മനസ്സിൽ വിചാരിക്കണ്ടേ. നമ്മളൊരു കാര്യം, ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് നമ്മളുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത് എന്താ? നമ്മുടെ ഇമോഷൻസ് ആണ്, നമ്മുടെ വികാരങ്ങളാണ്, നമ്മുടെ വിചാരങ്ങളാണ്, നമ്മുടെ തോട്ട്സ് ആണ് അല്ലേ? അപ്പൊ ഇതെല്ലാം ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ സെന്റൻസിനെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ എനിക്കൊരു കാര്യം ചെയ്യണം എന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ആദ്യം എന്താ വിചാരിക്കുക? ഇതിന് ആദ്യം തന്നെ എനിക്ക് ഐ, അതിനുശേഷം ചെയ്യണം ഡു, ഓ അപ്പൊ ഇനി ണം, അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഷുഡ്, അപ്പം ഡു, അങ്ങനെയല്ല നമ്മൾ വിചാരിക്കണ്ടേ. ഇത് നമ്മളുടെ ഉള്ളിൽ ഉണ്ടാക്കുന്ന ഇമോഷൻ എന്താണ്? എനിക്കൊരു കാര്യം ചെയ്യണം എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. ആവശ്യം പറയുകയാണെങ്കിൽ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത് അവിടെ? എന്താ യൂസ് ചെയ്യേണ്ടത്? ആ, ചെറിയ കുട്ടിയാണല്ലേ? ഓക്കെ, ചെറിയ കുട്ടിയാണ്, പേര് കേട്ടോ കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. സോ എനിക്കൊരു കാര്യം ചെയ്യണം, എങ്ങനെ പറയാ? എൻ്റെ ആവശ്യമാണ്. ആവശ്യത്തെ പറയാനായിട്ട് നമ്മൾ എന്ത് പറയണം? എൻ്റെ പഴയ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ പറയാ, വേഗം പറയൂ. ആ, ഷെറീന പറഞ്ഞു നീഡ്, അത്യാവശ്യമാണ്. ഞാൻ അത്യാവശ്യത്തിനെ പറ്റിയിട്ട് പറഞ്ഞില്ല, വെറൊരു ആവശ്യമാണ് ഞാൻ പറഞ്ഞത്. വിഷ്, അതിനേക്കാളും കുറച്ചും കൂടി ആവശ്യം, ആവശ്യം. Want to, I want to do, I want to do something, I want to do that, അല്ലെങ്കിൽ I want to do something. Okay, അങ്ങനെ എനിക്കൊരു കാര്യം ചെയ്യണം എന്ന് പറയാൻ വോണ്ട് ടു, ആവശ്യങ്ങൾ. അങ്ങനെയാണ് നമ്മൾ സെൻറ്റൻസിനെ ക്രിയേറ്റ് ചെയ്യണേ. നമ്മളൊരു സെൻറ്റൻസിനെ കാണുമ്പോൾ അത് നമ്മളുടെ ഉള്ളിൽ ഉണ്ടാക്കുന്ന വികാരം എന്താണ്, അതനുസരിച്ച് വേണം നമ്മൾ സെൻറ്റൻസിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ടാ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. സോ അത്രയേ ഉള്ളൂ. സോ വേറെ ഒന്നുമില്ല. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. നമ്മളുടെ ജനുവരിയൊക്കെ എത്തി, പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുക, പുതിയ എന്തൊക്കെയാണോ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഇതൊരു പാത്താക്കി എടുത്തിട്ട് എന്താണോ നിങ്ങളുടെ ആവശ്യങ്ങൾ അത് പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ സാധിക്കട്ടെ. അതിന് മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. ചുമ്മാ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മളെവിടെയും എത്താൻ പോണില്ല. കാരണം എന്താണ്, ഓരോ സമയവും വിലപ്പെട്ടതാണ്. ഉറങ്ങാനായിട്ടുള്ള ഒരു സമയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയമൊക്കെ എല്ലാത്തിനും ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. ഫാമിലിക്കായാലും നമ്മുടെ ജോലിക്കായാലും നമ്മുടെ എയിമിനായാലും നമ്മുടെ പ്രൊഡക്ടിവിറ്റിക്കായാലും എല്ലാത്തിനും ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലുള്ളൊരു ലൈഫ് ഉണ്ടാവട്ടെ, നല്ലൊരു വർഷമാവട്ടെ എന്നൊക്കെ ആശംസിക്കുകയാണ് കേട്ടോ, പ്രാർത്ഥിക്കുകയാണ്. സോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. So thank you.